ഹലോ കൂട്ടുകാരെ, welcome back to our channel My Life is My Family.
എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ My Life is My Family എന്ന എൻ്റെ യൂട്യൂബ് കുടുംബത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന കാടമുട്ട വെച്ചിട്ട് ഒരു വെറൈറ്റി ഡിഷാണ്. സത്യം പറഞ്ഞ കൂട്ടുകാർ, ഞാൻ പേരിട്ടിട്ടില്ല. നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്, അതിന് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് എനിക്ക് വേണ്ടി കമൻറ്റ് ചെയ്യാം. അത് എനിക്ക് ഇഷ്ടമുള്ള പേര് ഞാനിടും. ഞാൻ ചെറിയ ക്യാപ്ഷൻ മാത്രം കൊടുത്ത് ഞാൻ ആ എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യും. പക്ഷെ നിങ്ങൾ ഇടുന്ന പേര് ഞാൻ ഉറപ്പായിട്ടും ആഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേര് ചൂസ് ചെയ്യാനുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് തരികയാണ്. കമൻ്റായിട്ട് എനിക്ക് ചെയ്യുക.
രേഖപ്പെടുത്തുക.
ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ എപ്പോഴും പറയുമ്പോൾ എന്താണ് കൂട്ടാ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്തേക്കുക.
ഇത്രയും പറഞ്ഞു നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ കാടമുട്ട കൊണ്ട് ചെയ്യാൻ പോകുന്ന ഡിഷിനെ കുറച്ച് ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ പറയും പോലെ തന്നെയാണ്. അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് അത് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം. നമുക്ക് ആദ്യം ആവശ്യം നമ്മുടെ കാടമുട്ട.
കാടമുട്ട,
ഞാൻ കാടമുട്ട ഓൾറെഡി ടൂത്ത് പിക്കിൽ, അതായത് നമ്മുടെ ഈ ടൂത്ത് പിക്കിൽ ഞാൻ എന്താ സെറ്റ് വെച്ചിട്ടുണ്ട്, ഓൾറെഡി സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം കാടമുട്ട ഓൾറെഡി ഞാൻ ടൂത്ത് പിക്കിൽ സെറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ കാടമുട്ട കൊണ്ട് ചെയ്യുന്ന വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ പോഷകഗുണമുള്ള ഐറ്റമാണ് കാടമുട്ട. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആയിരം കോഴിക്ക് അരക്കാട എന്നാണ് കണക്ക് ശാസ്ത്രം പറയുന്നത്. ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. എന്തായാലും ഞാനിതാ കാടമുട്ട ടൂത്ത് പിക്കിൽ സെറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് അടുത്ത ആവശ്യം എന്ന് പറയുന്നത് ഒരു കോഴിമുട്ട, നമ്മളെ ഇത് റസ്കാംസ് പൊരിച്ച സോറി പൊടിച്ചത്, മൈദമാവ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ എണ്ണ, കൂടാതെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ ഉപ്പും.
റസ്ക്രംസ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ഉപ്പും, കൂടാതെ ഉപ്പും ഉപ്പും
ഇത്രയേ ഉള്ളൂ. ഇത് വച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പോഷക ഗുണമുള്ള നമ്മുടെ മെയിൻ ഐറ്റം കാടമുട്ട കൊണ്ടാക്കുന്ന
ഒരു വെറൈറ്റി സാധനം.
കാടമുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു ഡിഷ് എന്ന് മാത്രമേ ഇപ്പം പറയുന്നുള്ളൂ. പേര് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുന്ന, എൻ്റെ കുടുംബം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് ആർക്കാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതിൽ നല്ല പേര് നോക്കി ഞാൻ ഉറപ്പായിട്ട് സെലക്ട് ചെയ്ത് അതിടുന്നതായിരിക്കും. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അങ്ങനെ പോരെ.
പോരെ.
നമുക്ക് ആദ്യം നമുക്ക് മുട്ട വന്ന് മാരിനേഷൻ ചെയ്ത് വെക്കണം. ചെയ്ത് വെച്ച് ബാക്കി പ്രോസസ്സിലേക്ക് പോകാനുള്ള. അപ്പം മാരിനേഷൻ ചെയ്യുന്ന ഐറ്റം എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് സാധാ മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയല്ല, ഇത് സാധാ എരിവുള്ള മുളക് പൊടിയാണ്. ഇത് ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്യണം. അതിനോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ മസാല, നമ്മുടെ മസാലയാണ്. കാരണം ഇത് ഗരം മസാലയാണ്, പക്ഷേ ഇത് നമ്മൾ തയ്യാറാക്കിയ മസാലയാണ്. ഇതൊരു ഓഫ് ചോയ്സ് ആണ്. ഈ മസാല നമ്മൾ പുറത്ത് വിടുന്നില്ല, ഇത് നമ്മൾ തയ്യാറാക്കിയ മസാലയാണ്. ഓക്കെ, ഇത് ഇത്ര ഐറ്റം ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരല്പം നമുക്ക് മെയിൻ ഐറ്റമായ നമ്മുടെ ഉപ്പ്, ഒരല്പം ഉപ്പിൽ ആഡ് ചെയ്യാണ്. ഇനി നമുക്കിതാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്യണം. നമുക്കിതിൽ വേണമെങ്കിൽ നാരങ്ങ ചേർക്കാം, പക്ഷെ ഞാൻ നാരങ്ങ ചേർക്കുന്നില്ല. നമുക്കിത് ഒന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. പൊടി, മഞ്ഞപ്പൊടി, നമ്മുടെ നമ്മൾ തയ്യാറാക്കിയ മസാല, അതിനോടൊപ്പം നമ്മുടെ മെയിൻ ഐറ്റമായ ഉപ്പും കൂടി ചേർത്ത് മിക്സ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ ഈ ടൂത്ത്പിക്കിൽ സെറ്റ് വെച്ച് കഴിഞ്ഞാൽ കാടാമുട്ട നമ്മൾ സെറ്റ് ചെയ്യണം. ഇതാ കാടാമുട്ട നമ്മൾ ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് പുരട്ടിയെടുക്കണം, നല്ല രീതിയിൽ ഒന്ന് പുരട്ടിയെടുക്കണം. പിന്നെ പുരട്ടുന്ന ഒരു കാര്യം പറയാം. ഒരു പാക്കറ്റ് കാടമുട്ട പത്ത് മുട്ടയാണ്. ഇതിൽ ഒരു മുട്ട നിങ്ങളുടെ ചങ്ക് ബ്രോ ഉണ്ണിക്കുട്ടായി ഒരു മുട്ട അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. ഇപ്പോൾ ഒമ്പത് മുട്ട ഇതിനകത്തുള്ളൂ. ഏഹ് അപ്പം ഇത് നമ്മൾ എല്ലാ മുട്ടകളും എടുത്ത് വെച്ചത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് നമ്മൾ ഈ മസാല ഈ മുട്ടയിലേക്കൊന്ന് പുരട്ടിയെടുക്കണം. ഓക്കെ, നമുക്ക് എല്ലാ മുട്ടയും ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് പുരട്ടിയെടുക്കാം. ഇതുപോലെ പുരട്ടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കൂട്ടുകാർ. അതിലുപരി അറിയാലോ, കാടമുട്ട നിങ്ങൾക്കറിയാം, ഒരുപാട് പോഷകഗുണമുള്ള മുട്ടയാണ്. അതിനെപ്പറ്റി ഞാൻ അധികം പറയുന്നില്ല. ഇത് നമുക്ക് ഒരു ഒരു ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടി, ആ ഒരു മസാല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ മുട്ട ആദ്യം ഒന്ന് മസാലയിലേക്ക് ഞാനൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുന്നത്. ഓൾറെഡി ഇതാ ഞാൻ മസാല മുട്ടയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ കൂട്ടുകാരെ, ഒമ്പത് മുട്ട, ഇതാ ഒമ്പത് മുട്ട ഞാൻ മസാലയിലേക്ക് ഇതാ ആഡ് വെച്ചിട്ടുണ്ട്. ഇത് എട്ട് മുട്ട ഞാൻ ഇതിലേക്ക് ആഡ് വെച്ചിട്ടുണ്ട്. നമുക്കിത് എല്ലാ മസാല കംപ്ലീറ്റ് നമുക്കിത് ഒന്ന് മാക്സിമം ഇതിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതാ ഇത്രയും മുട്ട സെറ്റ് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇത് ഒരു രണ്ട് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിൻ്റെ ബാക്കി മിക്സ് തയ്യാറാക്കാണ്ട്. ഇതാ പോയി, ഇതാ വന്നു. ഇതാ ഓൾറെഡി ഞാൻ മുട്ട സെറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ഇതിലേക്ക് ഞാൻ ഓൾറെഡി ഞാൻ പിന്നെ നമ്മുടെ മൈദമാവ് പൊടി, റസ്കിൻ്റെ റസ്ക് വാങ്ങിച്ച് പൊടിച്ച പൊടിയാണിത്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട വേണം. ഇതാ മുട്ട ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് നമുക്കൊന്ന് ഒന്ന് അടിച്ചെടുക്കണം.
നമുക്കിതിനെ നല്ല രീതിയിൽ അടിച്ചെടുക്കാം. എല്ലാവർക്കും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് മുട്ടയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം കാട മുട്ടയാണ്. ഒരുപാട് പോഷകഗുണമുള്ള ഒരു കാടമുട്ടയ്ക്ക് ഒരുപാട് പ്രത്യേകമുണ്ട്. നമ്മൾ നാടൻ കോഴിയുടെ മുട്ട അല്ല മുട്ട പോലെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ബ്രോയിലർ കോഴി ബ്രോയിലർ കോഴി മുട്ട ശരിക്കും ബെസ്റ്റ് ഞാൻ പറയും. കാരണം ആ മുട്ടയ്ക്ക് നല്ല വിലയുണ്ട്. നാടൻ കോഴി മുട്ട പിന്നെ ബെനിഫിറ്റാണ്. അതിൽ നിന്നും ഏറ്റവും ബെനിഫിറ്റ് ഉള്ളതാണ് നമ്മുടെ കാടക്കോഴിയുടെ മുട്ട. അത് ഞാൻ അധികം പറയുന്നില്ല, ഒരുപാട് ആൾക്കാരിനെ പറ്റി വിശദീകരിക്കുന്ന ആൾക്കാരുണ്ട്. ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യം പറയാം. കൊച്ചുകുട്ടികൾക്ക് ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഈ കാടമുട്ട ഒരുപാട് ഉപകാരമാണ്. അതുപോലെ പോഷകം ഒരുപാടുള്ള ഒരു മുട്ടയാണ് കാടമുട്ട. അതുകൊണ്ടാണ് ആണല്ലോ പണ്ട് പഴമക്കാർ പറയുന്ന ആയിരം കോഴയ്ക്ക് ആയിരം കോഴിക്ക് അരക്കാട എന്ന് പറയുന്ന ശാസ്ത്രം അത് തന്നെയാണ്. അപ്പം അതിന് പിന്നിൽ എന്തെങ്കിലും സത്യം കാണും എന്ന് ഞാനും വിശ്വസിക്കുന്നു. അധികം നീട്ടുന്നില്ല. അപ്പം ഞാൻ ഓൾറെഡി മുട്ട അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മുട്ട ഇവിടെ സെറ്റായി ഇരുന്നിട്ട് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അധികം നേരം വെക്കണ്ട. ഇനി നമുക്ക് നമ്മുടെ സെയിം പ്രോസസ്സിലേക്ക് പോകാം. നമുക്ക് ഈ മുട്ട ഒന്ന് മാരിനേഷൻ ചെയ്തെടുക്കണം. ഒന്ന് മുട്ടയിൽ മുക്കി ബാക്കിയിലൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഓക്കെ, നമുക്ക് അതിലേക്ക് പോകാം. പോരെ. ഇതാ ഞാൻ സെറ്റ് വെച്ചിട്ടുള്ള മുട്ട ആദ്യം നമ്മുടെ മൈദാമാവിലേക്ക് മുക്കുകയാണ്. നല്ല രീതിയിലൊന്ന് മൈദാമാവിലേക്കൊന്ന് മുക്കിയെടുക്കണം. ജസ്റ്റ് ഇതാ നമ്മുടെ മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
റസ്ക് പൊടിയല്ലേ?
നമ്മൾ റസ്ക് പൊടിയിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഇതാ മാറ്റി വയ്ക്കുക. അതുപോലെ എല്ലാ മുട്ടയും നമുക്കൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂട്ടുകാരെ, ഇതാ ഞാൻ ഓൾറെഡി നമ്മുടെ ഈ മുട്ട നമ്മൾ എല്ലാം മിക്സും ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഏത് എണ്ണയിലിട്ടൊന്ന് മുക്കി പൊരിച്ചെടുക്കണം. നമുക്ക് നേരെ നമ്മുടെ പണിപ്പുരയിലേക്ക് പോകാം. പോരെ കൂട്ടുകാരെ, ഇതാ നമ്മുടെ ഐറ്റം ഇതാ ഇവിടെ ഓൾറെഡി സെറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യത്തിൽ സെറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിന് മുമ്പ് ഓൾറെഡി ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ല ചൂടായിട്ടുണ്ട്. നല്ല നമുക്ക് പാൻ ചൂടാണ്. നമുക്കിതിലേക്ക് നമുക്ക് ഇപ്പോൾ എണ്ണ വീഴ്ത്താം.
ഓൾറെഡി പാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്, പാൻ ചൂടായിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ ഇതാ അതിൽ നമ്മുടെ വെളിച്ചെണ്ണ വീത്തിയിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായിട്ട് വരട്ടെ. നമുക്ക് ചൂടായതിനു ശേഷം നമ്മുടെ ഈ ഐറ്റം നമുക്കതിലൊന്ന് മുക്കി പൊരിച്ച് എടുക്കണം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇട്ട് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കും.
ഇത്ര ഉള്ള സംഭവം സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. പക്ഷെ പേര് നിങ്ങൾ ഇടണം. ഈ പ്രാവശ്യം ആ ചോയ്സ്, ഇതിന് പേരിടാനുള്ള ചോയ്സ് നിങ്ങൾക്ക് ഇടുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. അത് നല്ലൊരു പേര് നോക്കി ഞാൻ സെലക്ട് ചെയ്യും. അപ്പം അങ്ങനെ എണ്ണ തിളക്കട്ടെ, തിളയ്ക്കുന്നതിന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ എണ്ണ തിളച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് നമ്മുടെ ഇതാ ഈ ഐറ്റംസ് ഓരോന്നിട്ട് ഇടുകയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി ഇത് മുരിഞ്ഞ് വരട്ടെ. നമുക്ക് മുരിഞ്ഞ് വരുന്നതെന്ന് വെയിറ്റ് ചെയ്യാം. കാരണം വളരെ പെട്ടെന്ന് മുരിഞ്ഞ് വരും. നമ്മുടെ ഈ കാടമുട്ട ഓൾറെഡി നമ്മൾ വേവിച്ചതാണ്. ബാക്കി മസാല മാത്രം ഒന്ന് ജസ്റ്റ് മുരിഞ്ഞ് വന്നാൽ മതി. വളരെ പെട്ടെന്നാവും കൂട്ടുകാരെ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരു സൂപ്പർ ഐറ്റമാണ്. രണ്ടാമത്തെ കാര്യം, ഒരുപാട് പോഷക ഗുണമുള്ള സാധനമാണ് ഇതിനകത്തേക്കുന്ന മുട്ട. കൂട്ടുകാരെ, നമ്മുടെ കാടമുട്ട കൊണ്ടുണ്ടാക്കുന്ന ഡിഷ്, ഞാനിപ്പോൾ പേര് പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, പേര് നിങ്ങൾക്ക് വേണ്ടി പറയാൻ വേണ്ടി വച്ചിരിക്കുന്ന പേര് പറയാത്തത്. കാടമുട്ട കൊണ്ടുണ്ടാക്കിയ നമ്മുടെ ഡിഷ് ഇത് ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഇതാ നമ്മുടെ കാടമുട്ട സ്നാക്സ് ഇവിടെ ഓൾറെഡി ഇവിടെ സെറ്റാണ്. ഓക്കെ, നമുക്കിനി അത് ടേസ്റ്റ് ചെയ്യാം. നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ കാടമുട്ട കൊണ്ടുള്ള ഒരു ഐറ്റം അല്ലെങ്കിൽ അതുകൊണ്ടൊരു ഡിഷ്. ഞാനിപ്പം പറയുന്നത് ഇതിന് പേരിട്ടിട്ടില്ല. പേരിടാനുള്ള ചാൻസ് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളിൽ എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ എല്ലാവർക്കും വേണമെങ്കിലും വീഡിയോക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇതിന് പേരിടാം. അത് നല്ല സൂപ്പർ അടിപൊളി പേര്. നമ്മൾ എന്ത് ചെയ്യണം കൂട്ടാ,
നമ്മളെന്തിനാ അതെടുത്ത് നമ്മൾ വീഡിയോക്കകത്ത് ക്യാപ്ഷനായിട്ട് ഇടും.
ക്യാപ്ഷനായിട്ട് ഉറപ്പായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിന് പേരിടുക. എന്തായാലും നമ്മുടെ കാടമുട്ട കൊണ്ടുണ്ടാക്കിയ നമ്മുടെ ഡിഷ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്നുകൂടി ടേസ്റ്റ് ചെയ്യാം.
ഓ,
പിന്നെ കൂടെ നല്ല സൂപ്പർ കാട മുട്ടയും അടിപൊളി കട്ടൻ ചായയും.
അല്ലേ? കട്ടൻ ചായ, കട്ടൻ ചായ
എങ്ങനെയുണ്ട് കോമ്പിനേഷൻ?
അല്ലേ?
ഇനി അടുത്ത് വാ. കണ്ട,
രണ്ടും ഒരേ കളർ.
ഇതാണ് കോമ്പിനേഷൻ. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് നോക്ക്.
പൊളി അമ്മോ, എൻ്റെ പൊന്നു കൂട്ടുകാരെ. ഇതാ അപ്പൊ സവാ സവാള കൂടെ ജസ്റ്റ് ടേസ്റ്റിന് വേണ്ടി.
ഒരു കട്ടണം കട്ടണം.
ഉം അടിപൊളിയല്ലേ? ഉം പൊളി കേട്ടാ കൂട്ടുകാർ, ഒന്നും പറയാനില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഐറ്റം. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, വളരെ പോഷക ഗുണമുള്ള, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആയിട്ടുള്ള മെയിൻ ഐറ്റം. എനിക്ക് ഇത്ര പറയാം. ഞാൻ എത്രയും ചെയ്ത വീഡിയോയിലും കിട്ടുന്ന വീഡിയോ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പേര് നിങ്ങളിട്ടോ, ഞാൻ അധികം നീട്ടുന്നില്ല. സൂപ്പർ ഐറ്റം, നമ്മൾ കഴിക്കട്ടെ. കൂട്ടുകാരെ എല്ലാവരും കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതിനുള്ള പേര് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തിടുക. ഉറപ്പായിട്ടും നമ്മളതിൽ പേരെടുത്ത് നമ്മൾ ക്യാപ്ഷൻ കൊടുക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഉണ്ണിക്കുട്ട നമ്മള്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ നമ്മളെ ഇട്ടേക്കുക.
അടുത്ത പുതിയ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ടാറ്റ.